ഔറത്തിന്റെ വിഷയം ഞാൻ പേടിക്കുന്നതല്ല. ഇന്നൊക്കെ ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ ചെല്ലുമ്പോണ്ട് കുട്ടി ട്രൗസർ ഇട്ടിട്ട് വലിയ വലിയ മനുഷ്യന്മാര് യാത്ര ചെയ്യുക. നമ്മളെ മലയാളികൾ യൂറോപ്പിൽ നിന്ന് ഇവിടുന്നൊക്കെ വരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിനെ എംബ്രേസ് ചെയ്തുകൊണ്ടായിരിക്കാം. കാലിന്റെ മുട്ട് എന്ന് പറയുന്ന ഔറത്താണ്. റുക്ബത്ത് റുക്ബത്ത് റജുൽ ഔറ, ഒരു മനുഷ്യന്റെ ഔറത്താണ്, മറക്കൽ നിർബന്ധമാണ്. കാൽമുട്ട് മറയണം. കാൽമുട്ടിന്റെ മേലെ ആയിരിക്കും ട്രൗസർ, ഒരു ടീഷർട്ടും ഈ കുഞ്ഞു ട്രൗസർ ഇട്ടിട്ട്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ മോഡേണൈസേഷനാണ്. മുഅ്മിനീങ്ങൾക്കത് ചെയ്യാൻ പാടുള്ളതല്ല. കാൽമുട്ട് മറയണം, അതൊരു ഡീസൻസി ഉണ്ട്. യാത്ര ചെയ്യാൻ കുറെ ആളുകൾ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടാവും. നമ്മുടെ ശരീരം മറക്കണം. ആണുങ്ങളും പെണ്ണുങ്ങളും ശരീരം നന്നായി മറക്കേണ്ട സമയമാണ് പുറത്തിറങ്ങുന്ന സമയം. ഇന്ന് പുറത്തിറങ്ങുമ്പോൾ എല്ലാം കാണിച്ചടക്കാന്ന് അങ്ങനെയാണ്. ഇനി അത് മാത്രമല്ല, നമ്മുടെ വീടുകൾക്കിടയിൽ ഇപ്പോ ഉമ്മമാര് മക്കളുടെ ഇടയിൽ നിൽക്കുമ്പോ അവരുടെ ശരീരത്തിൽ കൃത്യമായ മറ വേണം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്ന പോലെ മറക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ വൾഗറായിട്ട് ഡ്രസ്സിടുക, കുട്ടികളല്ലേ ഉള്ളൂ. ജ്യേഷ്ഠനും അനുജത്തിയും ജ്യേഷ്ഠത്തിയും അനുജനും ഒക്കെ താമസിക്കുന്ന വീടുകൾ, കസിനുകൾ പോട്ടെ, നേരെ ബ്രദർ ആൻഡ് സിസ്റ്റർ, മുതിർന്ന മക്കളാണ്. അവരുടെ മുമ്പിൽ പോലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പരസ്പരം വസ്ത്രധാരണത്തിൽ നല്ല ഡീസൻസി കീപ്പ് ചെയ്ത്.